Hello, welcome back to another video. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഗ്ലൂട്ട്സ് അഥവാ നിതംബം എങ്ങനെ ഷേപ്പ് ആക്കിയെടുക്കാം, എങ്ങനെ ഇൻക്രീസ് ചെയ്തെടുക്കാം എന്നുള്ള വർക്കൗട്ടുകളാണ് ഇന്ന് നിങ്ങൾക്കായിട്ട് നമ്മൾ കാണിക്കുന്നത്. പ്രത്യേകിച്ച് പുരുഷന്മാർക്കാണെങ്കിലും സ്ത്രീകൾക്കാണെങ്കിലും നിതംബം വളരെയധികം അത്യാവശ്യമായിട്ടുള്ളൊരു നമ്മുടെ ശരീരത്തിലെ പാർട്സാണ്. അതുകൊണ്ട് തന്നെ ചില ആളുകളെ സംബന്ധിച്ച് അവർക്ക് ഇൻഷേർട്ട് ചെയ്ത്, ഇപ്പോൾ പുരുഷന്മാരെ സംബന്ധിച്ച് ഇൻഷേർട്ട് ചെയ്തിട്ട് പോകുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഗ്ലൂട്ട്സ് ഒക്കെ വളരെയധികം കുറവാണെന്നുണ്ടെങ്കിൽ അതൊരു അഭംഗി തന്നെയാണ്. അതുപോലെ തന്നെ ഒരുപാട് ഷേപ്പില്ലാതെ ചാടിക്കിടക്കുന്ന നിതംബമാണ് എന്നുണ്ടെങ്കിലും അതൊരു വൃത്തികേടാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ജിമ്മിൽ പോകുന്ന വ്യക്തികളെ സംബന്ധിച്ച് അവർക്ക് വേണ്ടിയിട്ട് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആണ്. തീർച്ചയായിട്ടും ഗ്ലൂട്ട്സിൻ്റെ വർക്കൗട്ട് ജിമ്മിൽ പോകുന്നുണ്ട് എങ്കിലും നിങ്ങൾ അവിടെ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കത് അറിയില്ല എന്നുള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. ട്രെയിനേഴ്സിൻ്റെ ലഭ്യത ഉള്ളവർ കൃത്യമായിട്ട് ട്രെയിനറുടെ അടുത്ത് ചോദിച്ച് തന്നെ ചെയ്യുക. അല്ലാത്തവർക്ക് ഈ ഒരു ഫോർമാറ്റ് കറക്റ്റായിട്ട് നോക്കി തന്നെ ചെയ്യുക. അതേപോലെ ജിമ്മിൽ പോകാത്ത വ്യക്തികൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ ഡംബൽസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വർക്കൗട്ട് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പം നമുക്ക് വർക്കൗട്ട് തുടങ്ങാം അല്ലേ? നമ്മുടെ ഫസ്റ്റ് വർക്കൗട്ട് എന്ന് പറയുന്നത് ഹൈപ്പർ എക്സ്റ്റൻഷൻ എക്യുപ്മെൻറ്റിൽ ചെയ്യുന്ന ഗ്ലൂട്ട്സ് ഫോക്കസ്ഡ് ഹൈപ്പർ എക്സ്റ്റൻഷൻ വർക്കൗട്ടാണ്. ഇത് നമുക്ക് പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. സാധാരണയായിട്ട് വിങ്സിൻ്റെ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് ലോവർ ബാക്കിന് വേണ്ടിയിട്ട് ചെയ്യുന്നൊരു വർക്കൗട്ടാണിത്. എന്നാൽ നമ്മളിവിടെ ഗ്ലൂട്ട്സിന് വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ ഈ ഒരു രീതിയിൽ വേണം ചെയ്ത് കൊടുക്കാനായിട്ട്. ഇവിടെ ഗ്ലൂട്ട്സിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ചെസ്റ്റ് കുറച്ചുകൂടി ഇതേപോലെ ചുരുക്കിയിട്ട് ഈ ഒരു രീതി ഗ്ലൂട്ട്സ് ഫോക്കസ് ചെയ്ത് വേണം ചെയ്യാനായിട്ട്. അടുത്തായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്ന റൊമേനിയൻ ഡെഡ് ലിഫ്റ്റാണ്. സാധാരണ കൺവെൻഷണൽ ഡെഡ് ലിഫ്റ്റ് ചെയ്യുന്ന ആളുകൾക്ക് മനസ്സിലാവും, അതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമാണ് റൊമേനിയൻ ഡെഡ് ലിഫ്റ്റ്. ഇത് മൂന്ന് സെറ്റ് പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ആദ്യം തന്നെ വെയിറ്റ് സെറ്റ് ചെയ്ത ബാറ് നേരെ പിടിച്ചതിന് ശേഷം ഇതേപോലെ ഗ്ലൂട്ട്സ് ബാക്കിലേക്ക് മാക്സിമം പുഷ് ചെയ്ത് ഹാംസ്ട്രിങ്ങും ഗ്ലൂട്ട്സും മാക്സിമം ടൈറ്റ് ചെയ്ത് ഈ ഒരു രീതിയിൽ മാക്സിമം ഗ്ലൂട്ട്സ് പുഷ് ചെയ്ത് താഴേക്ക് താഴ്ത്തി കൊടുക്കുക. അതുപോലെ തന്നെ മുകളിലേക്ക് ഉയർത്തി കൊടുക്കുക. നമുക്ക് പതിനഞ്ചെണ്ണം വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ ഒരു വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് ചെസ്റ്റ് മാക്സിമം അപ്പ് ചെയ്ത് ഗ്ലൂട്ട്സ് ബാക്കിലേക്ക് പുഷ് ചെയ്ത് വേണം ചെയ്യാനായിട്ട്. അടുത്തായിട്ട് സ്റ്റാൻഡിങ് കേബിൾ ഹിപ്പ് അബ്ഡക്ഷൻ വർക്കൗട്ടാണ്. ഈ ഒരു വർക്കൗട്ട് ചെയ്യാനായിട്ട് നമുക്ക് ആങ്കിൾസ് ബാൻഡ് ആവശ്യമുണ്ട്. ഇതേപോലെ ആങ്കിൾസ് ബാൻഡ് നമ്മുടെ ആങ്കിൾസിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഇതേപോലെ ഘടിപ്പിക്കുക. അതിനുശേഷം വെയിറ്റ് അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം ഈ ഒരു രീതിയിൽ വേണം കാല് ഉയർത്തി കൊടുക്കാനായിട്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു കാലിൻ്റെ ബാക്കിലേക്ക് മറ്റേ കാല് വെച്ചതിന് ശേഷം മുട്ട് ഇതേപോലെ ബെൻഡ് ചെയ്ത് വേണം മുകളിലേക്ക് സൈഡിലേക്ക് ഉയർത്തി കൊടുക്കാനായിട്ട്. അടുത്തായിട്ട് നമ്മൾ ചെയ്യുന്ന ഹിപ്പ് ത്രസ്റ്റ് വർക്കൗട്ടാണ്. ഇത് നാല് സെറ്റ് പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു രീതിയിൽ ഡമ്പൽ അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മളുടെ മുട്ടുകൾ ഔട്ടറിലേക്ക് വരത്തക്ക വിധം കാലുകൾ ഈ ഒരു വൈഡ് പോസ്റ്റിൽ വെക്കുക. അതിനുശേഷം ഹിപ്പ് മാക്സിമം താഴ്ത്തി കൊടുക്കുക. അതിനുശേഷം മാക്സിമം സ്ക്യൂസ് ചെയ്ത് മുകളിലേക്ക് ഉയർത്തി കൊടുക്കുക.
ഹിപ്പ് ത്രസ്റ്റ് വർക്കൗട്ട് നമുക്ക് ബാറിലും ഡംബലിലും ഒരേപോലെ ചെയ്യാൻ പറ്റുന്നൊരു വർക്കൗട്ടാണ്. ബാറിൽ ചെയ്യുകയാണെങ്കിലും ഡംബലിൽ ചെയ്യുകയാണെങ്കിലും ഇതേപോലെ ഹെവി വെയിറ്റിൽ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഗ്ലൂട്ട്സിൻ്റെ പ്രധാനപ്പെട്ട വർക്കൗട്ടുകളിൽ ഒന്നായതുകൊണ്ട് തന്നെ ഗ്ലൂട്ട്സ് മാക്സിമം ഫോക്കസ് ചെയ്ത് ചെയ്യുക. അടുത്ത നമ്മുടെ വർക്കൗട്ട് എന്ന് പറയുന്നത് ഡംബലിൽ നമ്മൾ സുമോ സ്ക്വാട്ടാണ് ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് മൂന്ന് സെറ്റ് പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു രീതിയിൽ വി ഷേപ്പിൽ കാലുകൾ വൈഡായിട്ട് വെക്കുക. അതിനുശേഷം ഈ ഒരു രീതിയിൽ ഗ്ലൂട്ട്സ് മാക്സിമം ഫോക്കസ് ചെയ്ത് പുഷ് ചെയ്ത് താഴേക്ക് ടൈറ്റ് ചെയ്ത് മാക്സിമം സ്ക്യൂസ് ചെയ്ത് വേണം ഇതേപോലെ ഇന്നിട്ട് കൊടുക്കാൻ. അതും നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.